അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, കരളിൻ്റെ കഷ്ണങ്ങളായ മുഅ്മിനീങ്ങൾ, എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. പല ആവശ്യമുള്ളവർ, പല സങ്കടങ്ങളുള്ളവർ, പല മുറാദുകളുള്ളവർ, എല്ലാവരുടെയും മുറാദുകൾ എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ആമീൻ. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ പറയുകയും അതിന് പരിഹാരം തേടുകയും അതിൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നപരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരാണ്. അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹാരം നൽകുകയും നല്ല സമാധാനവും സ്വസ്ഥതയുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. ഒരുപാട് പേര് പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് വീട്ടിലെ കലഹങ്ങൾ, അതുപോലെ തന്നെ വീട്ടിലെ പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ജോലി സംബന്ധമായ വിഷയങ്ങൾ, കടബാധ്യതകൾ, വീടില്ലായ്മ, പിണക്കങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞറിയിച്ചവരുണ്ട്. ഇതിനൊക്കെ പരിഹാരമാർഗം തേടുന്നവരും ചോദിക്കുന്നവരുമൊക്കെയുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഒരു മഹത്തായ സൂറത്തിനെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ചെറിയ സൂറത്ത്, നമുക്കൊക്കെ പരിചയമുള്ള സൂറത്ത് തന്നെയാണ്. ഈ സൂറത്ത് കൊണ്ട് നമ്മുടെ ഒട്ടനവധി പ്രയാസങ്ങൾ നീക്കാൻ പര്യാപ്തമാണ്. അതായത് നിശ്ചിത എണ്ണം നിശ്ചിത സമയത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്നാലിന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ച് കിട്ടാൻ പറ്റുന്ന തരത്തിൽ മഹാന്മാർ പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു സൂറത്താണ്. അള്ളാഹു നമ്മുടെ വിഷമങ്ങൾ തീർത്തു തരട്ടെ. ആമീൻ. ആത്മാർത്ഥമായ കൽബോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, കാരണം ഈ പറയുന്നത് പരിശുദ്ധമായ ഖുർആനാണ്, ഖുർആനിൻ്റെ ആയത്തുകളാണ്. അതുപോലെ തന്നെ ഈ സൂറത്തിൽ അള്ളാഹുവിൻ്റെ അസ്മാഹുൽ ഹുസ്നയിലെ ഒരു ദിക്റും കൂടിയുണ്ട്. ചൊല്ലി നമുക്ക് ഈ സൂറത്ത് ഓതി ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എല്ലാം തുടങ്ങിയാൽ തന്നെ വലിയ വിജയമുണ്ടാകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ നമുക്കൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ചെറിയ സൂറത്തൊക്കെ നമ്മൾ പഠിക്കുന്നവരും കേൾക്കുന്നവരുമാണ്. സൂറത്ത് ഇൻഷിറാഹ്, അതായത് പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. സൂറത്ത് അലം നഷ്റഹ് എന്നൊക്കെ, അലം നഷ്റഹ് ലക സുദ്റക് വവദഅനാ അൻക വിസ്റക് എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആനിൽ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്ത് കേവലം വെറും എട്ട് ആയത്തുകൾ മാത്രമുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റക്ക് പോകുന്നതിന് മുമ്പിറങ്ങിയ സൂറത്താണ് സൂറത്ത് അലം നഷ്റഹ്. മാനസികമായ ടെൻഷനുകൾ, അങ്ങനെ പറഞ്ഞാൽ പിരിമുറുക്കം, അത് ചിലപ്പോൾ സാമ്പത്തികമായ പിരിമുറുക്കമാകാം വിഷയത്തിലാകാം, അല്ലെങ്കിൽ ശാരീരികമായ വിഷയത്തിലാകാം. ചില ആളുകൾ കച്ചവടത്തിൻ്റെ വിഷമത്തിൽ ടെൻഷൻ അടിക്കും. അതുപോലെ തന്നെ ചില ആളുകൾ കുടുംബപരമായ പിന്നെ പിരിമുറുക്കം, തൻ്റെ പേരിൽ, ഇത് മക്കളുടെ പേരിൽ പിരിമുറുക്കം അനുഭവിക്കുന്നവരുണ്ട്.
അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ചില ആളുകൾ രോഗത്തിൻ്റെ പ്രശ്നത്തിൽ പിരിമുറുക്കം അനുഭവിക്കുന്നവരുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഈ സൂറത്ത് ഒരു പ്രത്യേകം ഒരു ഒരു പ്രത്യേകതയുണ്ട്. ഈ സൂറത്തിനൊരു പ്രത്യേകത, അതായത് ദുഃഖം അകറ്റാനുള്ള, അവൻ്റെ ടെൻഷന് മാറാനുള്ള ഒരു സൂറത്തും കൂടിയാണ് ഈ സൂറത്ത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഈ സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ, ഒരു തവണ പാരായണം ചെയ്താൽ തന്നെ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി ഓതി എന്നാൽ അള്ളാഹു അവനെ സന്തോ അള്ളാഹു സന്തോഷിപ്പി അള്ളാഹു സന്തോഷിപ്പിക്കാൻ അവനെ കൊണ്ട് കഴിയുമെന്ന്, അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുകയും അള്ളാഹു അവനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു എത്രത്തോളം സന്തോഷിക്കുന്നുവോ അവനത് ഓതിയിട്ട് അത്രയും പ്രതിഫലം ഈ മനുഷ്യന് കൊടുക്കുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാനസികമായ പിരിമുറുക്കം മാറാൻ ഒരു തവണയെങ്കിലും മുടങ്ങാതെ ഓതുക. അള്ളാഹു നമ്മുടെ ടെൻഷനുകൾ മാറ്റിത്തരട്ടെ. അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം അലം നഷ്റഹ് സൂറത്ത് ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ മഹാന്മാർ പഠിപ്പിക്കുകയാണ്, അയാളുടെ കൽബിൽ ഏത് വിഷയത്തിലാണ് വിഷമമുള്ളത്, ഉദാഹരണത്തിന് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷമങ്ങളെ കൊണ്ട് അനുഭവിക്കുന്നവർ, അത് എടുത്തുകളയും, ആ ഭാരം എടുത്തു കളയുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാർ പഠിപ്പിക്കുന്നത്. കൽബ് ക്ലിയറാവും. വീണ്ടും പറയുന്നു, നമ്മൾ ഏത് കാര്യത്തിലാണ് പ്രയാസം അനുഭവിക്കുന്നത് ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആ പ്രയാസം അള്ളാഹു മാറ്റിത്തരുമെന്ന് പറയുന്നുണ്ട് മഹാന്മാർ. എല്ലാ നിസ്കാര ശേഷവും ഒമ്പത് തവണ പാരായണം ചെയ്താൽ മതി പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്ത്. വെള്ളത്തിൽ ഓതി ഓതി കുടിച്ചാൽ അവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകും. ഓർമ്മശക്തി കുറഞ്ഞവർക്കും ഈ സൂറത്ത് പതിവാക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പതിനൊന്ന് സ്വലാത്ത് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ഈ സൂറത്ത് ഓതുക. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നല്ല അതിൻ്റേതായ അദബോടുകൂടി പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.